ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ? ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ വ്യവഹാര നിയന്ത്രിത സമ്പൂർണ്ണ നിയമ സാക്ഷരതാ പഞ്ചായത്ത് ചെറിയനാട്. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ആറിൽ നേടിയ ഗ്രാമപഞ്ചായത്ത്. കൂടാതെ രണ്ടായിരത്തി ഒൻപതിലും മികച്ച പഞ്ചായത്ത് ചെറിയനാടാണ്. കേരളത്തിലെ ഹരിത മനോഹരമായ കാഴ്ചകളിൽ ഒരിടം. ശരിക്കും ഗ്രാമഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ. കണ്ടില്ലേ ഈ പാടത്തിൻ്റെയൊക്കെ ഒരു പച്ചപ്പ്. ഇവിടൊക്കെ രാവിലെ വന്ന് നോക്കിയാലേ ആ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കിളികളുടെയൊക്കെ ഒരുതരം ഒച്ചയും മഞ്ഞുതുള്ളികളെ സ്ഫടികക്കല്ലാക്കുന്ന പൊൻ വെളിച്ചവും കാണാനാണെങ്കിലേ കിടിലം. ഈ കാണുന്ന സംഭവം എന്താണെന്നറിയാമോ? aquadate ആണ്. ജലം കടത്തിവിടുന്നതിനായി സ്ഥാപിക്കുന്ന പാലങ്ങളാണ് നീർപ്പാലം, aquadate. ഇതേ താഴ്വാരങ്ങൾ, കൃഷിനിലങ്ങൾ എന്നിവ പോലുള്ള തടസ്സങ്ങൾക്ക് മുകളിലൂടെ പാലം നിർമ്മിച്ച് അതിലൂടെ വെള്ളം കടത്തിവിടുന്ന സംവിധാനം. കൃഷിക്ക് വേണ്ടി ജലം എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഭവം. ഇപ്പം ഞാൻ നടക്കുന്ന പാലത്തിൻ്റെ അടിയിൽ കൂടാണ് വെള്ളം പോകുന്നത്. ഇപ്പോഴിതിൻ്റെ അടിയിൽ കൂടെ വെള്ളമൊന്നും ഒഴുകുന്നില്ല. അക്കരയ്ക്ക് ഇക്കരയ്ക്ക് അതിർത്തികൾ പങ്കിടുന്ന ഈ aquadate ഉണ്ടല്ലോ, സംഭവം സൂപ്പറാണ്. ഇതിലേക്കൂടെയൊക്കെ ഒന്ന് വെറുതെ നടന്നും സൈക്കിളുമൊക്കെ ചവിട്ടി പോകാൻ എന്ത് രസമാണെന്നറിയാം. ചുറ്റുവട്ടത്തുള്ള ഈ വയലിൻ്റെ സീനെന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയാം. ശരിക്കും ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ തന്നെ കൊതിയായി പോകും. കണ്ണുകൾക്ക് അത്ര സുഖം കിട്ടുന്ന കാഴ്ചയാണെന്നറിയാം. ഇതിൻ്റെ മുകളിലൂടെ സൈക്കിൾ ചവിട്ടി പോകാൻ എന്ത് രസമാണെന്നറിയാം. പക്ഷെ ശ്രദ്ധിച്ച് ചവിട്ടണം. പിന്നെ ചെറിയ കുഴികളൊക്കെ ഉണ്ട്. സൈഡിലത്തെ ഹാൻഡ് റെയിലെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക. ഇറിഗേഷൻ വകുപ്പിൻ്റെ ഈ നീർപ്പാലം ജീർണാവസ്ഥയിലെത്തിയിരിക്കുകയാണ്. മെയിൻ്റനൻസ് ഒന്നുമില്ല ഇപ്പം. ഇവിടെ നിന്ന് തെങ്ങിൻ്റെ മുകൾ ഭാഗം കാണണം, നല്ല രസമാണ്.
എന്ത് ഭംഗിയല്ലേ
എനിക്ക് തോന്നുന്നത് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു.
കല്ലട ഇറിഗേഷൻ്റെ അല്ലേ?
ആ കല്ലട ഇറിഗേഷൻ ആണോ പമ്പ ഇറിഗേഷൻ ആണോ എന്നുള്ളത്.
ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി എത്താം. നന്ദി, നമസ്കാരം.